ഹലോ മക്കളെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മോക്ക് ടെസ്റ്റിലേക്ക് വാം welcome. നമ്മൾ ഇന്നലെ നമ്മുടെ മോക്ക് ടെസ്റ്റ് 1 കംപ്ലീറ്റ് ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മക്കളൊരു കാര്യം ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പ്ലേലിസ്റ്റ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാച്ചുറൽ സയൻസിന്റെ ക്ലാസ്സസ് സിലബസ് ബേസ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പ്ലേലിസ്റ്റിൽ മോക്ക് ടെസ്റ്റുകളും റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ക്ലാസ്സസ് കാണുക, എന്നിട്ട് വന്നിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും മോക്ക് ടെസ്റ്റ് 2ലേക്ക് welcome. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒട്ടും ടൈം കളയാണ്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, താഴെ പറയുന്നവയിൽ ഏതാണ് ട്രൈപ്പനോസോമ ഗാംബിയൻസ് അണുബാധയുടെ സാധാരണ ലക്ഷണം? സോ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ മലയാളത്തിൽ ക്വസ്റ്റ്യൻ കാണുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഏറ്റവും കീ വേർഡ്സ് അടയാളപ്പെടുത്തുക. താഴെ പറയുന്നവയിൽ ഏതാണ് ട്രൈപ്പനോസോമ ഗാംബിയൻസിന്റെ അണുബാധയുടെ സാധാരണ ലക്ഷണം? മക്കളെ ആലോചിക്കുക, ഏതൊക്കെ ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുള്ളത്? ഓപ്ഷൻ എ മഞ്ഞപ്പിത്തം, ബി വയറിളക്കം, സി കടുത്ത തലവേദനയും പനിയും, ഡി ചുമ. ട്രൈപ്പനോസോമ ഗാംബിയൻസ് എന്ന് പറയുന്ന ആളാരാണ്? അത് പാരസൈറ്റിക് പ്രോട്ടോസോവയാണ് അല്ലെ? ഇതൊരു പ്രോട്ടോസോവയാണ്, ഓർത്തിരിക്കുക, ഇതൊരു പ്രോട്ടോസോവയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഈ പ്രോട്ടോസോവ പരത്തുന്ന അസുഖം ഏതായിരുന്നു? അസുഖം ഏതായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ. സബ് സഹാറൻ ആഫ്രിക്കയിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. കിട്ടുന്നുണ്ടോ ആൻസർ? ഏതായിരിക്കാം? യെസ് യെസ്, സ്ലീപ്പിംഗ് സിക്നസ് അല്ലെ? സ്ലീപ്പിംഗ് സിക്നസ്, ആഫ്രിക്കൻ ഉറക്ക രോഗം എന്ന് നമ്മൾ പറയാറുണ്ട്, സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയാറുണ്ട്, ട്രൈപ്പനോസോമിയാസിസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പം സ്ലീപ്പിംഗ് സിക്നസിന്റെ സിംറ്റം ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ഓപ്ഷൻ ഇതിലേതാണ്? മഞ്ഞപ്പിത്താണോ, വയറിളക്കാണോ, ചുമയാണോ, കടുത്ത തലവേദനയും പനിയാണോ? മക്കളെ, നമ്മൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടാ എന്താ വരിക? ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും മഞ്ഞപ്പിത്തം വരുന്നുണ്ടോ? ഇല്ല. സോ നമുക്ക് ഈ ആൻസർ അങ്ങ് വേണ്ടെന്ന് വെക്കാം. വയറിളക്കം വരുന്നുണ്ടോ? ഇല്ല. ചുമ വരുവോ? ഇല്ല. പിന്നെ ഉറക്കം നഷ്ടപ്പെട്ട നമുക്ക് എന്താ വരിക? കടുത്ത തലവേദനയും പനിയും. സോ നമ്മുടെ ആൻസർ is കടുത്ത തലവേദനയും പനിയും, ഓപ്ഷൻ സി ആണ്. ക്ലിയർ ആണല്ലോ? യെസ്, നമുക്ക് നോക്കാം. കഠിനമായ തലവേദനയും പനിയും ട്രൈപ്പനോസോമ ഗാംബിയൻസ് അണുബാധയുടെ സാധാരണ ലക്ഷണങ്ങളാണ്. അപ്പൊ ട്രൈപ്പനോസോമ ഗാംബിയൻസ് അണുബാധ, ഓക്കെ, അതിന്റെ അണുബാധയാണ് സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയുന്നത്. അതിന്റെ ലക്ഷണം എന്താണ്? കഠിനമായ തലവേദനയും പനിയും. പിന്നെന്താണ്? ഈ ലക്ഷണങ്ങൾ സാധാരണയായി ഗാംബിയൻ സ്ലീപ്പിംഗ് സിക്നസിന്റെ ആദ്യകാല അല്ലെങ്കിൽ ഹീമോലിംഫാറ്റിക് ഘട്ടത്തിലാണ് സംഭവിക്കുക. നമ്മൾ സ്ലീപ്പിംഗ് സിക്നസ് പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു രണ്ട് ഘട്ടമുണ്ട്. ഒന്ന് ഹീമോലിംഫാറ്റിക് ഘട്ടം, രണ്ടാമത്തത് എന്താണ്? ന്യൂറോളജിക്കൽ ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്. സോ ഹീമോലിംഫാറ്റിക് ഘട്ടം എന്ന് പറയുമ്പം ഫസ്റ്റ് നമുക്ക് അതിൽ വരുന്ന ലക്ഷണങ്ങളാണ് സന്ധിവേദന ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, നമ്മുടെ ലിംഫ് നോഡുകളൊക്കെ വീർത്ത് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് നമ്മൾ ചികിത്സിക്കാതെ വിടുകയാണെങ്കിൽ ഇത് ന്യൂറോളജിക്കൽ ഘട്ടത്തിൽ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കും. അത് കുറച്ച് സിവിയർ ആണ്, കുറച്ച് ക്രിട്ടിക്കൽ ആണ്. ആ ടൈമിലാണ് നമുക്ക് ഉറക്കത്തിന് പ്രശ്നങ്ങൾ വരിക, ആശയക്കുഴപ്പങ്ങൾ വരിക, പെരുമാറ്റത്തിൽ കുറച്ച് എന്താണ്, കുറച്ചൊരു എന്താണ് നമ്മൾക്ക് നോർമലി പോകുന്ന ഒരു ലൈഫിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം വരും. ഓക്കെ, അപ്പം അത് കുറച്ച് കഠിനമായിട്ടുള്ള സ്റ്റേജ് തന്നെയാണ്. ഓക്കെ, അപ്പം ക്ലിയർ ആണല്ലോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാം. ട്രൈപ്പനോസോമ ഗാംബിയൻസ് അണുബാധ കണ്ടെത്തുന്നതിനുള്ള പ്രാഥമിക ഡയഗ്നോസ്റ്റിക് രീതി ഏതാണ്? ഏതായിരിക്കും മക്കളെ? ട്രൈപ്പനോസോമ ഗാംബിയൻസ് അണുബാധ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് രീതി ഏതാണ്? എന്താണ്? Yes, option A blood smear പരിശോധന പറയുന്നുണ്ട്, ഓപ്ഷൻ ബി എലീസ പരിശോധന പറയുന്നുണ്ട്, ഓപ്ഷൻ സി മൂത്ര പരിശോധന പറയുന്നുണ്ട്, ഓപ്ഷൻ ഡി PCR പരിശോധന. ഏതായിരിക്കും ആൻസർ? ഏതായിരിക്കും? യെസ്, ആൻസർ ഓപ്ഷൻ എ ആണ്, ബ്ലഡ് സ്മിയർ പരിശോധനയാണ് കേട്ടോ. സോ ട്രൈപ്പനോസോമ ഗാംബിയൻസ് അണുബാധ കണ്ടെത്തുന്നതിനുള്ള പ്രാഥമിക ഡയഗ്നോസ്റ്റിക് രീതികളിൽ ഒന്നാണ് ബ്ലഡ് സ്മിയർ പരിശോധന. ഈ രീതിയിൽ രോഗിയുടെ രക്തത്തിന്റെ ഒരു സാമ്പിൾ എടുക്കുകയും ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളെ ഒരു മൈക്രോസ്കോപ്പിന് കീഴിൽ തിരിച്ചറിയുകയും ചെയ്യുന്നു. സോ നമ്മൾ ബ്ലഡ് സ്മിയർ പരിശോധനയിൽ ആരെയാണ് കണ്ടെത്തുന്നത്? ഈ ട്രൈപ്പനോസോമ ഗാംബിയൻസിന്റെ ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളെയാണ്. എന്താണ് ട്രൈപ്പോമാസ്റ്റിഗോട്ട് എന്നൊക്കെ വ്യക്തമായിട്ട് വിശദമായിട്ട് ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്, പോയി കാണുക കേട്ടോ. ഓക്കെ, അപ്പൊ ട്രൈപ്പോമാസ്റ്റിഗോട്ടുകളെ തിരിച്ചറിയുന്നു. ഓക്കെ, പക്ഷെ വേറൊരു കാര്യം, ഈ ബ്ലഡ് സ്മിയർ പരിശോധന എന്ന് പറയുമ്പം ഇതിൽ ഈ പാരസൈറ്റ്സിന്റെ എണ്ണമൊക്കെ, പരാന്നഭോജിയുടെ എണ്ണം കുറവാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് lymph node aspiration, cerebrospinal fluid examination ഒക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ PCR ചെയ്യാം, കുറച്ചുകൂടി ആക്യുറസി കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പൊ നമ്മൾ ഒരാൾക്ക് ഈ അസുഖം തിരിച്ചറിയുമ്പം അത് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റണം, ഇന്ന ആൾക്ക് ഇന്ന അസുഖമാണെന്ന് പറയണമെങ്കിൽ നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ വേണ്ടേ? അപ്പം അങ്ങനെയുള്ള കുറച്ച് ടെസ്റ്റുകളുണ്ട്. ഓക്കെ, സെറോളജിക്കൽ അസസുകളുണ്ട്, പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ ഉണ്ട്, സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് എക്സാമിനേഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ആക്യുറസി കിട്ടും. ഓക്കെ, സോ നമുക്ക് ക്വസ്റ്റ്യൻ തേർഡിലേക്ക് മൂവ് ചെയ്യാം. ട്രൈപ്പനോസോമ ഗാംബിയൻസ് പ്രോട്ടോസോവയുടെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓക്കെ, ട്രൈപ്പനോസോമ ഗാംബിയൻസ് പ്രോട്ടോസോവയുടെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? നമ്മൾ പഠിച്ചിരുന്നു പ്രോട്ടോസോവയുടെ കേസ് പറഞ്ഞപ്പം സ്പോറോസോവകളുണ്ട്, ഫ്ലജല്ലെറ്റുകളുണ്ട്, സീലിയേറ്റുകളുണ്ട്, അമീബാസ് ഉണ്ട് അല്ലേ? ഇതില് ട്രൈപ്പനോസോമ ഗാംബിയൻസ് എന്ന് പറയുന്നവർ ഏത് വിഭാഗത്തിലാ പെടുന്നേ? മക്കളെ നമ്മൾ പഠിച്ചിരുന്നു ട്രൈപ്പനോസോമയുടെ ഇമേജിലേക്ക് എല്ലാരും പോയിക്കോട്ടെ. ട്രൈപ്പനോസോമയുടെ ഇമേജ് എങ്ങനെയായിരുന്നു? ഇതുപോലെ ഒരു ഷേപ്പ് ഇങ്ങനെ വന്നിട്ട് ഒരാളിങ്ങനെ നീണ്ടു പോകുന്നുണ്ടായിരുന്നു അല്ലെ? എന്തായിരുന്നു ആ നീണ്ടുപോയ ആളുടെ പേരെന്താണ്? അതാണ് ഫ്ലജല്ല എന്ന് പറയുന്നത്, ഫ്ലജല്ല. അപ്പൊ ട്രൈപ്പനോസോമ ഗാംബിയൻസ് ഏത് വിഭാഗത്തിലായിരിക്കും പെടുന്നുണ്ടാവുക? ഫ്ലജല്ലേറ്റുകളാണ്. ഫ്ലജല്ല എന്ന് പറയുമ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് ചലിക്കാൻ വേണ്ടി നമുക്ക് കാലുണ്ട് അല്ലെ? അമീബയ്ക്ക് ചലിക്കാൻ വേണ്ടി അവർക്ക് കപടപാദങ്ങൾ, സ്യൂഡോപോഡിയുണ്ട്. അതുപോലെ ഈ ട്രൈപ്പനോസോമ ഗാംബിയൻസിന് ചലിക്കാൻ വേണ്ടി ഫോർ their locomotion എന്തുണ്ട്? ഫ്ലജല്ലയുണ്ട്. ആ ഫ്ലജല്ല വെച്ചിട്ടാണ് അവർ ചലിക്കുക. സോ ഫ്ലജല്ലേറ്റുകൾ എന്നാണ് നമ്മൾ ഇവരെ പറയുക. ആ ഒരു പ്രോട്ടോസോവയുടെ ഫ്ലജല്ലേറ്റുകൾ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് നമ്മുടെ ട്രൈപ്പനോസോമ ഗാംബിയൻസ് വരുന്നത്, ഓർത്തിരിക്കുക.
ഓക്കെ, ഈ പറയുന്ന ഫ്ലജല്ല എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? കൈനറ്റോപ്ലാസ്റ്റയിൽ നിന്നാണ്, അല്ലെങ്കിൽ മാസ്റ്റിഗോഫോറ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ് ഈ പറയുന്ന ഫ്ലജല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും കൂടി ഓർത്തിരിക്കണം കേട്ടോ. ഫ്ലജല്ല എന്നറിയപ്പെടുന്ന ഒന്നോ അതിലധികമോ വിപ്പ് പോലുള്ള ഘടനകളുടെ സാന്നിധ്യമാണ് ഈ പ്രോട്ടോസോവയുടെ സവിശേഷത. ഇവ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ചലനത്തിനായി ഉപയോഗിക്കുന്നു. സോ ട്രൈപ്പനോസോമ ഗാംബിയൻസിന്റെ കാര്യത്തില് ഹോസ്റ്റിന്റെ രക്തപ്രവാഹത്തിലും മറ്റു ടിഷ്യൂകളിലും അതിന്റെ ചലനത്തിന് ഫ്ലജല്ല എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ലിയർ? യെസ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 4, പ്ലാസ്മോഡിയം വൈവാക്സിന്റെ ഏത് രൂപമാണ് മനുഷ്യന്റെ ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്നത്? സോ നമ്മൾ ട്രൈപ്പനോസോമ ഗാംബിയൻസ് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ആളിലേക്ക് വന്നിരിക്കുകയാണ്, പ്ലാസ്മോഡിയം വൈവാക്സ്. ഇവർ ഏത് അസുഖ പരത്തുന്നത് എന്നൊക്കെ ഓർത്തിരിക്കണേ, ക്വസ്റ്റ്യൻ ഉണ്ട്. സോ പ്ലാസ്മോഡിയം വൈവാക്സിന്റെ ഏത് രൂപമാണ് നിങ്ങളിവിടെ കണ്ടുപിടിക്കേണ്ടത്? ഏത് രൂപമാണ് ഇത്? വ്യത്യസ്ത രൂപങ്ങളുണ്ടല്ലോ. നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഒരു രൂപം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലിവറിനെയും RBCനെ എഫക്ട് ചെയ്യുമ്പോൾ മറ്റു രൂപങ്ങൾ. അപ്പൊ അതിൽ ഏത് രൂപമാണ് മനുഷ്യന്റെ ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്നത്? ചുവന്ന രക്താണുക്കൾ എന്ന് പറയുമ്പോൾ RBC അല്ലെങ്കിൽ അരുണ രക്താണുക്കൾ എന്നും പറയാം, രണ്ടും കറക്റ്റ് തന്നെ. ഓക്കെ, പ്ലാസ്മോഡിയം വൈവാക്സിന്റെ ഏത് രൂപമാണ് മക്കളെ? മീറോസോയിറ്റ് ആണോ, സ്പോറോസോയിറ്റ് ആണോ, ട്രോഫോസോയിറ്റ് ആണോ, ഗാമറ്റോസൈറ്റ് ആണോ? ഇപ്പൊ ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരും, കാരണം ഈ നാല് രൂപങ്ങളും നമ്മുടെ പ്ലാസ്മോഡിയം വൈവാക്സിന് ഉള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മളത് ഓരോന്നെടുത്ത് പഠിക്കണം. പ്ലാസ്മോഡിയം വൈവാക്സിന്റെ എനിക്ക് തോന്നുന്നു ഒരു 10-25 മിനിറ്റ് വരുന്ന ഒരു ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പോവുക, മാൻഡേറ്ററി ആയിട്ട് ഇത് കാണുക. അപ്പൊ നിങ്ങൾക്ക് ഓരോ നാല് ഘട്ടങ്ങളെ കുറിച്ച് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, സോ പറയൂ, പ്ലാസ്മോഡിയം വൈവാക്സിന്റെ ഏത് രൂപമാണ് മനുഷ്യന്റെ ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്നത് മക്കളെ? പ്ലാസ്മോഡിയം വൈവാക്സിന്റെ മീറോസോയിറ്റ് രൂപം ആണ്, ഓർത്തിരിക്കുക. സോ പ്ലാസ്മോഡിയം വൈവാക്സിന്റെ സ്പോറോസോയിറ്റ് ആണ് മനുഷ്യരിലേക്ക് കൊതുക് കുത്തിവെക്കുന്നത്, എൻ്റർ ചെയ്യുന്നത് ഈ സ്പോറോസോയിറ്റ് ആണ്. സ്പോറോസോയിറ്റ് പിന്നെ ലിവറിലേക്ക് പോയിട്ട് അവിടുത്തെ ഹെപ്പാറ്റോസൈറ്റുകളായിട്ട് വർക്ക് ചെയ്യും. എന്നിട്ട് അവരെന്തായിട്ട് മാറുന്നു? മീറോസോയിറ്റുകളായിട്ട് മാറുന്നു. എന്നിട്ട് അത് പോയി RBCനെ അഫക്ട് ചെയ്യുന്നു. അതിനുശേഷം അവര് ട്രോഫോസോയിറ്റ് ആയിട്ട് മാറും. ക്ലിയർ ആണല്ലോ? പിന്നെ ഗാമറ്റോസോയിറ്റ് എന്ന് പറയുമ്പോൾ അതെന്താണ്? അവര് സെക്ഷലി റീപ്രൊഡക്ഷൻ ചെയ്ത് വീണ്ടും കൊതുക് അവരെ നമ്മളെ വന്ന്, അതായത് ഈ ഇൻഫെക്റ്റഡ് ആയുള്ള ആളെ വന്ന് കൊതുക് കുത്തുന്ന സമയത്ത് അവര് വലിച്ചെടുത്തിട്ട് പോകുന്നതാണ് ഈ ഗാമറ്റോസൈറ്റുകളെ. പിന്നെ ആ ഗാമറ്റോസൈറ്റ് ആ കൊതുകിന്റെ ഉള്ളിൽ പോയിട്ട് ഫെർട്ടിലൈസേഷൻ ഒക്കെ നടന്ന് പിന്നെയും സ്പോറോസോയിറ്റ് ഒക്കെ ഉണ്ടായി അത് പിന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓർത്ത് വെക്കുക. സോ മീറോസോയിറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്ലാസ്മോഡിയം വൈവാക്സിന്റെ മീറോസോയിറ്റ് രൂപം മനുഷ്യന്റെ ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്നു. സ്പോറോസോയിറ്റുകളിൽ നിന്ന് വികസിക്കുന്ന കരളിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം മീറോസോയിറ്റുകൾ രക്തപ്രവാഹത്തിൽ പ്രവേശിച്ച് ചുവന്ന രക്താണുക്കളെ ആക്രമിക്കുന്നു. ഞാനിപ്പോ പറഞ്ഞ സെയിം കാര്യം തന്നെ. ഈ അധിനിവേശം മലേറിയ ജീവിത ചക്രത്തിന്റെ അലൈംഗിക രക്തഘട്ടത്തിന്റെ തുടക്കത്തിനെ അടയാളപ്പെടുത്തുന്നു. അതായത് ഈ മീറോസോയിറ്റിന്റെ ഈ ഒരു അധിനിവേശം എന്ന് പറയുന്നത് അസെക്ഷൽ റീപ്രൊഡക്ഷന്റെ ആ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെയാണ് കാണിക്കുക. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് സിംറ്റംസ്, മലേറിയയുടെ സിംറ്റംസ് വരാൻ തുടങ്ങും നമ്മുടെ ബോഡിയിൽ. പനി, തണുത്ത് വിറങ്ങലിച്ച് വരിക, വിളർച്ച, ഇതൊക്കെ ഇതിന്റെ സിംറ്റംസ് ആണ്, ഓർത്തിരിക്കുക.
ഓക്കെ, യെസ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്മോഡിയം വൈവാക്സ് ഏത് രോഗത്തിന് കാരണമാവുന്നു? നമുക്ക് കണ്ണടച്ചുത്തരം പറയാം, കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞു തീർന്നു വന്നേ ഉള്ളൂ അല്ലെ? ഓപ്ഷൻ എ ആഫ്രിക്കൻ ഉറക്കരോഗം, ഓപ്ഷൻ ബി ചാഗസ് രോഗം, option C malaria, option D leishmaniasis. ഏതാണ് പ്ലാസ്മോഡിയം വൈവാക്സ് ഏത് രോഗത്തിന് കാരണമാവുന്നു മക്കളെ? കണ്ണും പൂട്ടി ഉത്തരം അങ്ങ് പറഞ്ഞോളൂ. ആരാണ്? മലേറിയ ആണ് കേട്ടോ. പ്ലാസ്മോഡിയം വൈവാക്സ് മലേറിയക്ക് കാരണമാവുന്നു. സോ നമുക്ക് നോക്കാം എന്താ മലേറിയ. പ്ലാസ്മോഡിയം വൈവാക്സ് മലേറിയക്ക് കാരണമാവുന്നു, പ്രത്യേകിച്ച് വൈവാക്സ് മലേറിയക്ക്. മക്കളെ, മലേറിയ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പ്ലാസ്മോഡിയത്തിന്റെ തന്നെ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ഉണ്ട്, ഒവാലയുണ്ട്, പല ടൈപ്പ് ഉണ്ടല്ലോ. അതിൽ ഫാൽസിപ്പാരൊക്കെയാണ് ഏറ്റവും എന്താണ് കഠിനമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഫാറ്റലാണ്, നമ്മൾ മരിച്ചു പോകും അതിന്റെ മലേറിയയൊക്കെ വന്ന. സോ പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്നത് വൈവാക്സ് മലേറിയക്ക് കാരണമാവുന്നു, ഓർത്തിരിക്കുക. വൈവാക്സ് മലേറിയ എന്ന് പറഞ്ഞാൽ ഞാനിത് പഠിച്ചിട്ടില്ല, ഞാൻ മലേറിയ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അങ്ങനെ ഓർത്തിരിക്കരുത്. ഈ തരത്തിലുള്ള മലേറിയയുടെ സവിശേഷത ആവർത്തിച്ചുള്ള പനി, തണുപ്പ്, പനി പോലുള്ള ലക്ഷണങ്ങൾ എന്നിവയാണ്. ഓക്കെ, തണുപ്പെന്ന് നമ്മളോട് ഉദ്ദേശിക്കുന്നത്, പനി ഇവിടെ രണ്ടു പ്രാവശ്യം വന്നല്ലേ, തണുപ്പെന്ന് നമ്മളോട് ഉദ്ദേശിക്കുന്നത് കുളിര് കോരുകയാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഇനി മനുഷ്യരിൽ മലേറിയക്ക് കാരണമാകുന്ന അഞ്ചിനം പ്ലാസ്മോഡിയങ്ങളിൽ ഒന്നാണ് പ്ലാസ്മോഡിയം വൈവാക്സ്. ഇത് സജീവമല്ലാത്ത കരൾ ഘട്ടങ്ങൾ, അതായത് ഹിപ്നോസോയിറ്റുകൾ രൂപീകരിക്കാനുള്ള കഴിവിൽ ശ്രദ്ധേയമാണ്. പ്ലാസ്മോഡിയം വൈവാക്സിന്റെ പ്രത്യേകത എവിടെ പറയാ? ഹിപ്നോസോയിറ്റുകൾ. ടീച്ചർ ആദ്യമേ പറഞ്ഞില്ലേ, അതായത് ഒരു കൊതുക് നമ്മുടെ ബോഡിയിലേക്ക് സ്പോറോസോയിറ്റ് ആയിട്ടാണ് എന്തിനെ ഇൻജെക്ട് ചെയ്യുന്നത്? ഈ പ്ലാസ്മോഡിയം വൈവാക്സിനെ ഇൻജെക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് കൊതുക് ഇൻജെക്ട് ചെയ്തു. ഈ സ്പോറോസോയിറ്റ് നമ്മുടെ ബോഡിയിൽ എവിടെ അഫക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ലിവറിനെയാണ് അഫക്ട് ചെയ്യുക. ലിവറിനെ അഫക്ട് ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്കറിയാം ഹെപ്പാറ്റോസൈറ്റ്സ് ആയിട്ട് വർക്ക് ചെയ്ത് ഈ സ്പോറോസോയിറ്റ് പതിയെ മീറോസോയിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് പോകുന്നുണ്ട്. പുറത്തേക്ക് പോകുമ്പോൾ മീറോസൈറ്റ് ആയിട്ട് പോകുന്നുണ്ട്. അത് കൂടാതെ തന്നെ മക്കളെ, ഒരു വിഭാഗം നമ്മുടെ സ്പോറോസോയിറ്റുകൾ ഇവിടെ വേറൊരു രീതിയിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അവരുടെ പേരാണ് ഹിപ്നോസോയിറ്റുകൾ. ഇവരെന്താന്ന് വെച്ചാൽ ഡോർമന്റ് സ്റ്റേജ് ആണ്. അതായത് ലിവറിന്റെ ഉള്ളില് ഈ ഹിപ്നോസോയിറ്റുകൾ ഉറങ്ങിയിരിക്കും. ഓക്കെ, ഇത് കുറച്ച് കഴിയുമ്പം വെളിയിൽ വരും. ഓക്കെ, നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഹിപ്നോസോയിറ്റ് എന്താണെന്നൊന്ന് നോക്കിയിരിക്കുക. ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. പ്ലാസ്മോഡിയം വൈവാക്സിന്റെ വാഹകർ ആരാണ്? ആരാ മക്കളെ വെക്ടേഴ്സ് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ? സാൻഡ് ഫ്ലൈ ആണോ, ടിക്ക് ആണോ, സെറ്റ്സി ഈച്ചയാണോ, അനോഫിലസ് കൊതുകാണോ? ആരാണ്? അനോഫിലസ് കൊതുക്. വെറും അനോഫിലസ് കൊതുകല്ല, ഫീമെയിൽ അനോഫിലസ് കൊതുകാണ് കേട്ടോ. പെൺ കൊതുകുകളാണ്, നിങ്ങൾ ഓർത്തിരിക്കുക, പെണ്ണുങ്ങളാണ് നമ്മളെ വന്ന് കടിക്കുന്നത്. ആൺ കൊതുകുകൾ എവിടെയാണ്? അവര് സെൽ സാപ്പ് സക്ക് ചെയ്ത് നടക്കുന്നവരാണ്. ഓക്കെ, പ്ലാന്റ്സിനെ സക്ക് ചെയ്ത് നടക്കുന്നവരാണ്. സോ നമ്മളെ നമ്മുടെ ബ്ലഡ് സക്ക് ചെയ്യുന്നത് ഫീമെയിൽ അനോഫിലസ് കൊതുകുകളാണ് കേട്ടോ. അനോഫിലസ് കൊതുകുകൾ മാത്രമല്ല, ക്യൂലെക്സ് പല ടൈപ്പ് ഓഫ് കൊതുകുകളുണ്ട്. അതിൽ മലേറിയ പരത്തുന്നത് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ വാഹകരായിട്ടുള്ളതൊക്കെ ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ ആണ്. സോ മലേറിയക്ക് കാരണമാകുന്ന പരന്നഭോജിയായ പ്ലാസ്മോഡിയം വൈവാക്സ് പെൺ അനോഫിലസ്, ഓർത്തിരിക്കുക, പെൺ അനോഫിലസ് കൊതുകിലൂടെയാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. രോഗബാധിതനായ ഒരാളെ കടിക്കുമ്പോൾ കൊതുകിലേക്ക് പരാന്നഭോജി എത്തുന്നു. മനസ്സിലായല്ലോ? പിന്നീട് മറ്റുള്ളവരിലേക്കും പകരുന്നു. അതുപോലെ തന്നെ മലേറിയ പകരുന്ന ചക്രത്തിന് ഈ വെക്ടർ അത്യാവശ്യമാണ് കേട്ടോ, അത് ഓർത്തിരിക്കുക. വെക്ടർ ഏതാന്ന് മറക്കരുത്. വെക്ടർ എന്ന് പറഞ്ഞാൽ വാഹകര്. ഇത് രോഗം തടയുന്നതിനും കൊതുകിന്റെ നിയന്ത്രണം നിർണായകമാക്കുന്നു. അതായത് നമുക്ക് ഈ വെക്ടർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, മലേറിയ പകരണമെങ്കിൽ ഈ വെക്ടർ അത്യാവശ്യമാണ്. സോ മലേറിയ എന്ന് പറയുന്ന രോഗം, ഈ രോഗം നമുക്ക് തടയണമെങ്കിൽ ആ വെക്ടറിനെ, ആ വാഹകർ അല്ലേ, ആ വാഹകരെ അങ്ങ് കൊന്നു കളഞ്ഞാ പോരെ അല്ലേ? നിങ്ങള് പരിസ്ഥിതിയൊക്കെ എങ്ങനെയാണ്, നല്ല രീതിയിൽ ശുചിയായിട്ട് കൊണ്ടു നടക്കുന്നവരാണോ? അതായത് ഒഴിഞ്ഞ പാത്രങ്ങളിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കമത്തി കളയണം. അതല്ലെങ്കിൽ ഇതിൽ കൊതുക് വന്ന് മുട്ടയിടാനും കൂത്താടികൾ വളരാനും അത് പെരുകാനൊക്കെ കാരണമാവുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് ആ വെക്ടറിനെ അങ്ങ് നശിപ്പിച്ച് കളയുകയാണെങ്കിൽ ഈ അസുഖം സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയി. ക്വസ്റ്റ്യൻ 7, പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കരൾ ഘട്ടത്തിൽ പിന്നീട് വീണ്ടും സജീവമാവാൻ കഴിയുന്ന ഒരു സജീവമല്ലാത്ത രൂപം ഉൾപ്പെടുന്നു. ഈ രൂപത്തെ എന്താണ് വിളിക്കുന്നത്? ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യനും ആൻസറും എക്സ്പ്ലനേഷനും കഴിഞ്ഞതിന് മുൻപത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ പറയാം. പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കരൾ ഘട്ടത്തിൽ, ഓർത്തിരിക്കുക മക്കളെ, കരളിന്റെ ഉള്ളിൽ പിന്നീട് വീണ്ടും സജീവമാകാൻ കഴിയുന്ന ഒരു സജീവമല്ലാത്ത രൂപമുണ്ട്. അതായത് നിലവിൽ അവർ ഇനാക്റ്റീവ് ആണ്, പക്ഷെ ഇവർക്ക് പിന്നീട് ആക്റ്റീവ് ആവാം. ആരാ അത്? യെസ്, നമ്മുടെ ഹിപ്നോസോയിറ്റുകളാണ് കേട്ടോ, ഹിപ്നോസോയിറ്റുകൾ. അപ്പൊ എന്താ ഹിപ്നോസോയിറ്റുകളെന്ന് നോക്കിക്കോളൂ. പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കരൾ ഘട്ടത്തിൽ ഹിപ്നോസോയിറ്റ് എന്നറിയപ്പെടുന്ന നിഷ്ക്രിയ രൂപം ഉൾപ്പെടുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നില്ലേ, ദേ ഇങ്ങോട്ടേക്ക് നോക്കിക്കോളൂ. കണ്ടോ ഈ കാണുന്ന ഹിപ്നോസോയിറ്റുകൾ ഇവിടെ ഇരിക്കുന്ന കണ്ടോ? യെസ്, ഇവര് ഇനാക്റ്റീവ് ആണ്. ഇവര് കുറച്ച് കഴിയുമ്പം ആക്റ്റീവ് ആവും. അതായത് മലേറിയ ഒക്കെ മാറിയെന്ന് നമ്മൾ വിചാരിച്ചു കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ആ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും. സോ ഹിപ്നോസോയിറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഹിപ്നോസോയിറ്റുകൾ വീണ്ടും സജീവമാകുന്നതിന് മുൻപ് ആഴ്ചകളോ വർഷങ്ങളോ കരളിൽ നിഷ്ക്രിയമായി തുടരാം. കണ്ടോ, ഹിപ്നോസോയിറ്റുകൾക്ക് ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോളം ഇനാക്റ്റീവായിട്ടിരിക്കാൻ പറ്റും. പിന്നീട് മലേറിയ ഉണ്ടാവാൻ ഇത് കാരണമാവും. ഓർത്തിരിക്കുക കേട്ടോ, ആഴ്ചകളോ വർഷങ്ങളോ ഇതിന് ഇനാക്റ്റീവായിട്ടിരിക്കാൻ പറ്റും. സോ വീണ്ടും ഉണ്ടാകാനുള്ള ഈ കഴിവ് പ്ലാസ്മോഡിയം വൈവാക്സ് അണുബാധകളെ ചികിത്സിക്കാനും നിയന്ത്രിക്കാനും പ്രത്യേകിച്ചും വെല്ലുവിളിയാകുന്നു. അപ്പൊ പ്ലാസ്മോഡിയം വൈവാക്സിനെ നമുക്ക് ചികിത്സിക്കാനുള്ള ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഹിപ്നോസോയിറ്റുകൾ ഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്, ഓർത്തിരിക്കുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കരൾ ഘട്ടത്തെ ഹിപ്നോസോയിറ്റുകൾ ചികിത്സിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന മരുന്ന് ഏതാണ്? ഇതെന്റെ കുട്ടികൾക്ക് അറിയാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല. സോ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഒന്ന് കറക്കി കുത്താമോ? ഏതായിരിക്കും? ക്ലോറോക്വിൻ ആണോ, പ്രൈമാക്വിൻ ആണോ, ആർട്ടമേഥർ ആണോ, ക്യുനൈൻ ആണോ? ഏതായിരിക്കും?
ഏതായിരിക്കും ആൻസർ? ഞാൻ ഡയറക്റ്റ് പറയാണ് കേട്ടോ. പ്രൈമാക്വിൻ എന്ന് പറയുന്ന മരുന്നാണ് നമ്മൾ പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കരൾ ഘട്ടത്തിലെ ഹിപ്നോസോയിറ്റുകൾ, ഓക്കെ, ആ ഒരു കണ്ടീഷനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് പ്രൈമാക്വിൻ ആണ്. സോ പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കരൾ ഘട്ടത്തെ ചികിത്സിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന മരുന്ന് ഏതാണ്? പ്രൈമാക്വിൻ ആണ് കേട്ടോ. ഹിപ്നോസോയിറ്റുകളെ ഇല്ലാതാക്കുന്നതിനും അതുവഴി മലേറിയ വീണ്ടും ഉണ്ടാകുന്നത് തടയുന്നതിനും ഈ മരുന്ന് ഫലപ്രദമാണ്. സോ മലേറിയ പ്ലാസ്മോഡിയം വൈവാക്സ് പരത്തുന്ന വൈവാക്സ് മലേറിയ തടയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രൈമാക്വിൻ ഉപയോഗിക്കാം. ഇൻഡയറക്ട്ലി ഒക്കെ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഹിപ്നോസോയിറ്റുകളെ കിൽ ചെയ്ത് കളയാനായിട്ടാണ്, ഇല്ലാതാക്കുന്നതിനാണ് പ്രൈമാക്വിൻ നമ്മൾ ഉപയോഗിക്കുന്നത്, ഓർത്തിരിക്കുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്മോഡിയം വൈവാക്സ് ജീവിതചക്രത്തിന്റെ ഏത് ഘട്ടത്തിലാണ് കൊതുക് മനുഷ്യരിലേക്ക് കുത്തിവെക്കുന്നത്? മക്കളെ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഓർമ്മയുണ്ടോ? പ്ലാസ്മോഡിയം വൈവാക്സ് ജീവിതചക്രത്തിന്റെ ഏത് ഘട്ടത്തിലാണ് കൊതുക് മനുഷ്യരിലേക്ക് കുത്തിവെക്കുന്നത്? അതായത് കൊതുക് മനുഷ്യരിലേക്ക് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ ഏത് ഘട്ടമാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്? അത് പറഞ്ഞാൽ മതി ആൻസർ. ആൻസർ കിട്ടി. യെസ്, ഏതായിരിക്കാം? സ്പോറോസോയിറ്റുകളാണ് കേട്ടോ. സ്പോറോസോയിറ്റുകളെയാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്, ഓർത്തിരിക്കുക. സോ കൊതുക് മനുഷ്യരിലേക്ക് കുത്തിവെക്കുന്ന പ്ലാസ്മോഡിയം വൈവാക്സ് ജീവിതചക്രത്തിന്റെ ഘട്ടം ഏതാണ്? സ്പോറോസോയിറ്റ് ഘട്ടമാണ്. രോഗബാധിതയായ പെൺ അനോഫിലസ് കൊതുക് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ ആണ് എന്ത് ചെയ്യുന്നത്? ഈ സ്പോറോസോയിറ്റിനെ നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്. ആ സ്പോറോസോയിറ്റ് ഫസ്റ്റ് അഫക്ട് ചെയ്യുന്നത് ഏത് പാർട്ടിനെയാണ് മക്കളെ? നമ്മുടെ ലിവറിനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് RBCയിലേക്ക് പോവുക, അതും ഓർത്തിരിക്കുക. യെസ്, പത്താമത്തെ ക്വസ്റ്റ്യൻ, എന്താണ് പ്ലാസ്മോഡിയം വൈവാക്സ്? എന്താണ്? ഒരു ബാക്ടീരിയ ആണോ, ഫംഗസ് ആണോ, വൈറസ് ആണോ, പ്രോട്ടോസോവ ആണോ? എന്താണ്? നമ്മൾ ആരെ കുറിച്ചാണ് പഠിക്കുന്നത്? പ്രോട്ടോസോവ. സോ നമ്മുടെ ആൻസർ എന്തായിരിക്കും? Obviously it is a protozoa. Okay, so മനുഷ്യരിൽ മലേറിയക്ക് കാരണമാകുന്ന ഒരു പ്രോട്ടോസോവ, പ്രോട്ടോസോവൻ പരാന്നഭോജിയാണ് എന്തെന്ന് പറയാ? പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്നത്. ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ ആണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പല പല സ്റ്റേജസുകളും ഉണ്ട്, അതൊന്നും ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ മക്കളെ, എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? സോ നിങ്ങൾ ക്വസ്റ്റ്യനും എക്സ്പ്ലനേഷനും മസ്റ്റായിട്ട് കാണുക. അതുപോലെ തന്നെ ഞാൻ ഓരോന്നിനും ഇന്നിപ്പോ ഞാൻ ഈ രണ്ട് മോക്ക് ടെസ്റ്റ് നമ്മുടെ രണ്ടാമത്തെയും കൂടി ഇന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാണ്. സോ ഇതുവരെ പഠിച്ചതും അതിന്റെ റിവിഷനും ആ രീതിയിൽ നമ്മൾ ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പം എൻ്റെ കുട്ടികളെല്ലാവരും ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് വരിക. Okay then, bye bye, thank you.